mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് hadiya shameer. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെ ശക്തമായ സന്ദേശവുമായി peruvayal mahallu കമ്മിറ്റി. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ലഹരിയുടെ ഉപയോഗത്തിനെതിരെ ശക്തമായ സന്ദേശവുമായി peruvayal mahallu കമ്മിറ്റി ലഹരി വിരുദ്ധ റാലിയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മഹല്ല് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ നിരവധി മഹല്ല് നിവാസികൾ പങ്കെടുത്തു. ലഹരിയുടെ ഉപയോഗത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ലഹരി വിമുക്തമായ ഒരു സമൂഹത്തിനായി കൈകോർക്കുകയും ചെയ്യുമെന്ന് റാലിയിൽ പങ്കെടുത്തവർ പ്രതിജ്ഞയെടുത്തു.
ലഹരി മുക്ത മാനവകുലത്തിന്റെ സംസ്ഥാപനത്തിന് ലോകരക്ഷിതാവിന്റെ വചനമായ വിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാപനം ഞാൻ പിന്തുടരുമെന്ന്.
മഹല്ല് സെക്രട്ടറി കെ മൂസമൗലവി പരിപാടിയുടെ പ്രാധാന്യം വിശദീകരിച്ചു. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു.
വിവിധ തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് മിക്ക മഹല്ലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള റാലികൾ സംഘടിപ്പിക്കുകയും റാലിക്ക് ശേഷം പ്രതിജ്ഞ നടത്തുകയും ചെയ്യുകയാണ്. ഇതിന്റെ പ്രധാനമായുള്ള ഉദ്ദേശം നമ്മുടെ മഹല്ല് ലഹരി മുക്ത മഹല്ലാവുക എന്നുള്ളതാണ്. നമ്മളെ മഹല്ലിലെ ഒരാൾ പോലും ലഹരി ഉപയോഗിക്കാത്ത തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മളെ മഹല്ലിനെ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം.
ലഹരി വിമുക്തമായ ഒരു തലമുറയെ വാർത്തെടുക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം എടുത്തു പറഞ്ഞു. ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ടതിന്റെ ആവശ്യകതയും പരിപാടിയുടെ പ്രാധാന്യവും പങ്കെടുത്തവർ എടുത്തു പറഞ്ഞു. മഹല്ല് കമ്മിറ്റിയുടെ ഈ പ്രവർത്തനം സമൂഹത്തിന് മാതൃകയാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. peruvayal mahallu ഖത്തീബ് ബഷീർ ബാഖവി, peruvayal mahallu president P K Moideen Koya Haji, K Hassainar, Kunjahammed Musliyar, K K Moideen, P K Muneer എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ലഹരി വിരുദ്ധ റാലിയിലും പ്രതിജ്ഞാ ചടങ്ങിലും പങ്കെടുത്ത എല്ലാവർക്കും മഹല്ല് കമ്മിറ്റി നന്ദി അറിയിച്ചു.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.